ഹലോ, ഞാൻ ഡോക്ടർ സഹു അഷ്റഫ്. ശിശുക്കൾ മുതൽ മുതിർന്നവർ വരെ കാണുന്ന ഒരു കണ്ടീഷനാണ് വരണ്ട ചർമ്മം അഥവാ ഡ്രൈ സ്കിൻ. ഈ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലൊക്കെ ഈ വരണ്ട ചർമ്മമുള്ളവർ നന്നായിട്ട് ബുദ്ധിമുട്ടും. അപ്പൊ ഇവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി നന്നായിട്ട് വെള്ളം കുടിക്കുക. Omega three fatty acids, vitamin D, vitamin E, biotin, protein ഇവ അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ ഇവർ സ്കിൻ കെയർ റുട്ടീനായി പറയാനുള്ളത്, ഈ കുളിക്കുന്ന വെള്ളം ഒരു ഇളം ചൂടുവെള്ളമാക്കാൻ നോക്കുക. ഒരിക്കലും നല്ല ചൂടുവെള്ളം കുളിക്കാൻ ഉപയോഗിക്കരുത്. പിന്നെ ബാത്തിങ് ടൈം ഒരു പത്ത് മിനിറ്റിന് കൂടാതെ ശ്രദ്ധിക്കുക. സോപ്പ് യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് പത ഫോം ചെയ്യുന്ന സോപ്പ് യൂസ് ചെയ്യരുത്. അത് നമ്മുടെ സ്കിന്ന് ഓവറായിട്ട് ഡ്രൈ ആക്കുള്ളൂ. പിന്നെ സോപ്പ് യൂസ് ചെയ്യുന്ന പാർട്സ്, ഇപ്പോൾ ഈ കക്ഷത്തിന്റെ ഭാഗത്ത്, പിന്നെ നെക്ക് റീജിയൻ, അതേപോലെ പ്രൈവറ്റ് പാർട്സ്, അണ്ടർ ബ്രസ്റ്റ്, ഇവിടെയൊക്കെയാണ് ചളി കെട്ടിക്കിടക്കാൻ സാധ്യത. അവിടെ സോപ്പ് യൂസ് ചെയ്യുക. അല്ലാത്ത ഭാഗത്ത്, കയ്യും കാലൊക്കെ അല്ലാത്ത ഭാഗത്ത് നമ്മൾ പ്ലെയിൻ സാധാ വെള്ളത്തോണ്ട് കഴുകാൻ ശ്രമിക്കുക. പിന്നെ കുളി കഴിഞ്ഞ് അപ്പൊ നമ്മൾ ഈ ഒരു അഞ്ച് മിനിറ്റിന്റെ മുന്നേ തന്നെ നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. പിന്നെ കുളി കഴിഞ്ഞിട്ട് നമ്മളൊരു ടവൽ യൂസ് ചെയ്ത്, നല്ല സോഫ്റ്റ് ടവൽ യൂസ് ചെയ്ത് ഒരിക്കലും അവിടെ റബ്ബ് ചെയ്തിട്ട് തുടക്കരുത്. നല്ല പാറ്റ് ചെയ്ത് പാറ്റ് ചെയ്ത് നല്ല ഒപ്പി ഒപ്പി എടുക്കണം അവിടുത്തെ മോ വെള്ളം. പിന്നെ ഈ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുമ്പം എന്താ വെച്ചാൽ അഞ്ച് മിനിറ്റിൽ കൂടാതെ എന്ന് പറയുന്നത്, ഈ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്ന വഴി നമ്മുടെ സ്കിന്നിലെ ആ മോയ്സ്ചർ അത് ട്രാപ്പ് ചെയ്യും. അപ്പോൾ കൂടുതൽ ഒന്നും കൂടി നമ്മുടെ സ്കിന്ന് ഒരു മൃദുവായിട്ട് തോന്നുകയും ചെയ്യും.